കേന്ദ്ര സർക്കാർ നടപ്പിലാക്കിയ ലേബർ കോഡ് തീർത്തും തൊഴിലാളി വിരുദ്ധമാണെന്ന് സുന്ദരൻ കുന്നത്തുള്ളി. ദേശീയ ട്രേഡ് യൂണിയനുകളുടെ ആഹ്വാനപ്രകാരം രാജ്യത്തുടനീളം നടത്തുന്ന പ്രക്ഷോഭ പരിപാടിയുടെ ഭാഗമായി United Democratic Trade Front Thrissur ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തൃശൂർ ഹെഡ് ഓഫീസിന് മുന്നിൽ നടന്ന പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു യുഡിടിഎഫ് ജില്ലാ ചെയർമാനും ഐഎൻടിയുസി ജില്ലാ പ്രസിഡന്റുമായ അദ്ദേഹം. തൊഴിലാളികളുടെയും ജോലി സുരക്ഷിതത്വത്തെയും അവകാശങ്ങളെയും ഇല്ലായ്മ ചെയ്യുന്നതിനാണ് പുതിയ ലേബർ കോഡിൽ നിർദ്ദേശിച്ചിട്ടുള്ളത്. തൊഴിലാളികൾക്ക് സംഘടനാ സ്വാതന്ത്ര്യ നിഷേധവും തൊഴിലിടങ്ങളിൽ അരക്ഷിതാവസ്ഥയും ഉണ്ടാകുന്നതാണ് ഈ പുതിയ സംവിധാനമെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. സി.ഐ. നൌഷാദ് അധ്യക്ഷത വഹിച്ചു. പ്രതിഷേധ ധർണയിൽ B Saseendran, CH. Dhanachandra, K B. Ratheesh, Mary Jolly, V A. Shamsuddin, K N. Narayanan, Johnson Avokkaran, Sebastian P G., Suresh Mamparambil, M R. Raveendran, I R. Manikandan തുടങ്ങിയവർ സംസാരിച്ചു.
സ്വകാര്യവൽക്കരണം, കുത്തകകളെ ഏൽപ്പിക്കുന്ന സംവിധാനങ്ങളെ കുറിച്ചുള്ള സമരങ്ങളാണ് നമ്മൾ കഴിഞ്ഞ 10-12 വർഷമായി ഒരു യോജിച്ച പ്രക്ഷോഭമായി ഇന്ത്യയിൽ ആകമാനം ട്രേഡ് യൂണിയൻ പ്രസ്ഥാനങ്ങൾ നടത്തിയത്. പക്ഷേ കഴിഞ്ഞ 5 വർഷം മുന്നേ കൊണ്ടുവന്ന ഈ ലേബർ കോഡ് അതിനേക്കാൾ വലിയ പ്രക്ഷോഭങ്ങൾ അതിജീവിച്ചുകൊണ്ട് തൊഴിലാളികൾ ദ്രോഹിക്കുന്നതായിരുന്നു എന്ന കാര്യം തർക്കമില്ല. നമുക്ക് ഇന്ന് ചർച്ചകൾ നടക്കുന്നു. ഇന്നലെ മലയാള മനോരമ വെച്ച ചർച്ചകളിൽ വിവിധ ട്രേഡ് യൂണിയൻ നേതാക്കന്മാർ, ബിഎംഎസ് ഉൾപ്പെടെയുള്ള ആളുകൾ പറഞ്ഞ അഭിപ്രായങ്ങൾ നിങ്ങളുടെ മനസ്സിലുണ്ട്. ദൃശ്യങ്ങൾ കാണുകയും വാർത്താ മാധ്യമങ്ങളിലൊക്കെ ശ്രദ്ധിക്കുകയും ചെയ്യുന്ന പ്രബുദ്ധരായ ട്രേഡ് യൂണിയൻ പ്രവർത്തകർക്ക് മനസ്സിൽ തീർച്ചയായിട്ടും ആശങ്ക കോരിയിടുന്ന തരത്തിലുള്ള വർത്തമാനങ്ങളാണ് നമ്മൾ കാണുന്നത്. എനിക്ക് മുന്നേ സംസാരിച്ച പിന്നെ പ്രിയങ്കരനായ ശശിയേട്ടൻ സൂചിപ്പിച്ചതുപോലെ.